ബിഗ് ബോസ് വൻ ഹിറ്റ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ടൊരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ ജനപ്രീതി സാക്ഷ്യപ്പെടുത്തി തുടർച്ചയായി ജിആർപിയിൽ മുന്നേറ്റം. 247 ജിആർപിയാണ് കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ബോസിന്. ബിഗ് ബോസിന് വലിയ ജനപ്രീതിയാണ് ഇപ്പോൾ ഉള്ളത്. Bigg Boss Malayalam reality show season 6 നിലവിൽ സംഭവബഹുലമാണ്. അടുത്തിടെ ബിഗ് ബോസിലേക്ക് 6 വൈൽഡ് കാർഡ് എൻട്രിയായി വീട്ടിൽ പ്രവേശിച്ചിരുന്നു. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ വാർത്തകളിൽ ഇടം നേടുന്ന സായ് കൃഷ്ണ, നടൻ അഭിഷേക് ശ്രീകുമാർ, അവതാരക നന്ദന, LGBTQ activist Abhishek Jayadeep, അവതാരക പൂജ, DJ Sibin എന്നിവരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസ് മലയാളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്ന് ബിഗ് ബോസ് മലയാളം ഷോ കൂടുതൽ വാശിയേറിയതായി മാറിയെന്നാണ് അഭിപ്രായങ്ങൾ. ഒരുമിച്ച് 6 പേര് ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രി മത്സരാർത്ഥികളായി അവതരിപ്പിക്കുന്നതിലൂടെ തന്നെ ബിഗ് ബോസ് നയം വ്യക്തമാക്കുകയായിരുന്നു. മുന്നേയുള്ള മത്സരാർത്ഥികളുടെ പ്രകടനം വിമർശനത്തിനിടയാക്കിയിരുന്നു. ആ വിമർശനങ്ങൾ മുന്നിൽ കണ്ടായിരുന്നു ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയവരുടെ നീക്കങ്ങൾ. അതുകൊണ്ട് പിന്നീട് ബിഗ് ബോസ് ഷോ ചടുലമായി. ജാസ്മിൻ, റസ്മിൻ, ജാൻമണി, ജിന്റോ, ഗബ്രി, ഋഷി, ശ്രീതു കൃഷ്ണ, ശരണ്യ, അപ്സര തുടങ്ങിയവർക്ക് പുറമെ അൻസിബ, അർജുനും നോറയ്ക്കുമൊപ്പം ഷോയിൽ ശ്രീരേഖയുമുണ്ട്. പരിക്കേറ്റ സിജോ തൽക്കാലത്തേക്ക് മാറി നിൽക്കുകയാണ്. നിയമം ലംഘിച്ചതിന്റെ പേരിൽ റോക്കിയോ ഷോയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ആദ്യം പുറത്തായ രതീഷിന് പുറമെ ഷോയിൽ നിന്നും കോമണർ നിഷാനയും സിനിമാ നടൻ സുരേഷ് മേനോനും ഒടുവിൽ യമുനയുമാണ് പോയത്. News desk Youtalk.